പിറ്റേന്ന് രാവിലെ സുബീസ് കേക്ക ബാങ്ക് കൊടുക്കാം മുല്ലാക്ക് വന്നപ്പോ ഇയാള് ബീഹാറിലെത്തി കാരണം എന്താ അറിയോ അയാൾക്ക് മനസ്സിലായ അയാളുടെ ജീവിതത്തിലെ അവസാനത്തെ തറാവിയാണിത് നമ്മള് റസൂർ തന്നെ നമസ്കാരത്തെ ചുരുക്കി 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 ആ കോലത്തിലാക്കി എന്നിട്ട് നിർവഹിക്കുന്ന ആളുടെ കാറ്റ് ഒരു ഫാനൊക്കെ ഇല്ലാതെ ആയാലും കണ്ടില്ലേ എന്തോ ഒരു വിവാദത്തി എന്നിട്ട് എന്താ സംഭവം നമ്മളൊക്കെ തികഞ്ഞവരാണ് നമ്മൾക്ക് അള്ള ഒരു വിഭാഗത്തെ ചെയ്താല് അള്ള സ്വീകരിച്ചോ അല്ലേ എന്നുള്ള ഒരു വേദാറും ഇല്ലല്ലോ ഏതുപോലെ പണ്ട് ഞങ്ങളെ നാട്ടിൽ മഴക്കാലം കണ്ടിട്ട് തുടങ്ങുമ്പോൾ ആ തെങ്ങിന് തോലിടരുത് തെങ്ങിന് തോലിടുകാരണ മരം പെട്ടി ഈ ഇല വെട്ടിയിട്ട് തെങ്ങിനിടും അപ്പൊ ഒരു മുതലാളിന്റെ വീട്ടിൽ ഇരുപത്തി അഞ്ചു പണിക്കാരുണ്ട് ഓലോരോരുത്തർ ഓരോ മരത്തം കയറി ഇങ്ങനെ വെട്ടുക പണി തുടങ്ങണേ ഉള്ളൂ അപ്പൊ ഈ പണിക്ക് ആദ്യമായി വരുന്ന ഒരുത്തുണ്ടായിരുന്നു അവനക്ക് ഏത് മരത്തങ്ങളാ കയറേണ്ടി എന്ന് അറിയില്ല ഈ പാറോത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഉറപ്പുറഞ്ഞ ഒരു മരം കായ്മ കേറി ഒരു കൊമ്പുമ ചൊട്ടി പൊട്ടി കീപ്പ് വീണ് പണി തുടങ്ങിയപ്പോഴത്തേന് ഒന്ന് താഴത്തെത്തി അറ്റം പോലെ ആ ജീപ്പ് ഉണ്ടായി മറ്റു പണിക്കാരെ ഇയാളെ ജീപ്പിലെടുത്തിട്ട് ഭൂം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഉണ്ടായി സാധാരണ അവിടെ കാഷ്യാലിറ്റിയില് ഡോക്ടർമാർക്ക് നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല കേസ് കേസില് ഒരു കേസ് കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കാവില്ല അപ്പോഴാണ് ഈ പാറോത്ത് വെടിപലാടി ചെല്ലുന്നത് അങ്ങനെ ഉടനെ വിഷമം കടത്തി പരിശോധിച്ച് മരത്തുമ്പോൾ വളരെ പെട്ടെന്ന് പരിശോധിച്ച് പരിശോധിച്ചിട്ട് ഈ ഡോക്ടർമാര് കൊണ്ടുവന്നവരോട് പറഞ്ഞ് പത്ത് മിനിറ്റ് നേരത്തെ കൊണ്ടു വന്നു ഒരു പത്ത് മിനിറ്റ് നേരത്തെ ഞാൻ കുറച്ച് വൈകി പോയി എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം അപ്പബല് പറഞ്ഞ പത്ത് മിനിറ്റ് നേരത്തെ വികണ്ടേ ഇത് വീണിട്ട് എട്ട് മിനിറ്റ് ആയിട്ടേളു എന്ന് പറഞ്ഞാ വീണ് ഉടനെ കൊണ്ടുപോകുന്ന അതിന്റെ അർത്ഥം നമ്മൾ നമസ്കരിച്ച ഉടനെ അല്ല സ്വീകരിക്കും നമ്മുടെ വിചാരം റസൂലുദ്ധന്റെ പേക്കെന്ന് നമസ്കരിച്ചിറങ്ങി പോണത് ആരാ ഷഹാബികളല്ലേ അവരെ പറ്റി റസൂ പറഞ്ഞൊരു വാക്കുണ്ട് എന്താ അറിയോ ആ പോണ എല്ലാവർക്കും ഒരേ കൂലിയല്ലട്ടോ അല്ലെട്ടോ നിന്റെ പേക്കുന്നവര് നിസ്കരിച്ചത് ശരിയാണ് ഈ പള്ളി തന്നെ നിസ്കരിച്ചത് നിസ്കരിച്ച എല്ലാവർക്കും ഒരേ കൂലിയാണ് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ അവിടെ തന്നെ വ്യത്യാസമുണ്ട് ഇപ്പൊ നമ്മളെ ഹാരെന്താ ചെയ്ത വിഭാഗത്ത് സ്വീകരിക്കണേ എന്ന പ്രാർത്ഥനയും ഭയവും സത്യവിശ്വാസികളായ ഷഹാബിൾ ജീവിതത്തിലെ രണ്ടാമത്തെ ഗുണപാഠമാണ് മറ്റൊന്നാമത്തത് ഉണ്ടായിരുന്നില്ല ഞങ്ങളെല്ലാം തികഞ്ഞോലാണ് മഹാനായു അറേബ്യയിലെ സുപ്രസിദ്ധനായ എംബ്രോയിഡറി വർക്കറാണ് ടൈലറാണ് നല്ല കമനീയമായ ചിത്രപ്പണി ഉണ്ടാക്കാൻ എംബ്രോയിഡറി പറക്കാരാണ് അദ്ദേഹം യമലിൽ പോയി മുന്തിയ നൂല് കൊണ്ടുവന്നിട്ട് രണ്ടു മൂന്ന് മാസം പുറത്തിറങ്ങാതെ നിസ്കരിക്കാൻ മാത്രം പുറത്തിറങ്ങിയിട്ട് നല്ലൊരു കാർപ്പറ്റ് ഉണ്ടാക്കി അദ്ദേഹം ചിത്രപ്പണികളുള്ള അങ്ങനെ മദീന തങ്ങാടി കൊണ്ടുപോയിട്ടും ഇങ്ങട്ട് നിർത്തി വെച്ച് വിൽക്കാൻ വേണ്ടി വെച്ച് എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെടുക അതിന്റെ ഭംഗി കണ്ടു ആർക്കും വില പറയാൻ ധൈര്യം വരില്ല കാരണം അല്ല വില കൊടുക്കേണ്ടി അത് ആവശ്യമുള്ള ഒരു സുഹൃത്ത് വന്ന് ചോദിച്ചു ധാരദ അപ്പൊ അത്താവൂ സലമി അതാണ് ബുക്കാൻ കൊണ്ടതാണോ ആ വക്കാൻ ശരി അയാൾ ഇങ്ങനെ അതിന്റെ ബോർഡർമാക്കൂടെ ഇങ്ങനെ ഒരു അഞ്ചു മിനിറ്റ് ഇങ്ങനെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇരുപത് കുറ്റം പറഞ്ഞു അഞ്ചു മിനിറ്റ് നോക്കിയപ്പോൾ തന്നെ അയാൾക്ക് ഇരുപത് കുറ്റം കണ്ടുപിടിക്കാൻ സാധിച്ചു അത്താവൂ സലമി കരഞ്ഞുപോയി അപ്പൊ ഈ സഹോദരൻ പറഞ്ഞു സുഹൃത്തേ നിന്നെ കരയിപ്പിക്കാൻ പറഞ്ഞതല്ല ഞാൻ ടുത്ത കാർപ്പറ്റ് നീ ഉണ്ടാക്കുമ്പോ ഞാൻ ഈ പറഞ്ഞ കാര്യോട് ശ്രദ്ധിച്ചാൽ ഇതിനേക്കാൾ ഭംഗിയുള്ള കാർപ്പറ്റ് നിനക്ക് ഉണ്ടാക്കാം അങ്ങനെ പറഞ്ഞ കുറ്റം പറഞ്ഞല്ല ഇത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു പൈസ കൊടുത്ത് വാങ്ങി അതാ സലമിർഅള്ളാഹു പറഞ്ഞു സഹോദര നീ എന്റെ കാർപ്പറ്റിന്റെ കുറ്റം പറഞ്ഞിട്ടല്ല ഞാൻ കരഞ്ഞത് പിന്നെപ്പോ ഇവിടെ വേറൊന്നും ഉണ്ടായില്ലല്ലോ നീ എന്തിനാ കരഞ്ഞത് പിന്നെ നീ ഞാൻ മൂന്ന് മാസം എന്റെ വീട്ടിൽ ഞാനും എന്റെ പെണ്ണുങ്ങളും കണ്ണിൽ എണ്ണയൊഴിച്ചുണ്ടാക്കിയ കാർപ്പറ്റ് അഞ്ച് മിനിറ്റ് സമയം നോക്കിയപ്പോഴത്തേ ഇരുപത് കുറ്റജി കണ്ടു ആ ഞാനും നീയും നമസ്കരിച്ച നമസ്കാരം അള്ളാഹു ശരിക്ക് നോക്കിയാൽ എന്തായിരിക്കും ഹാല് അതാലോചിച്ച് കറങ്ങിയതാണ് ഇതാണ് സത്യവിശ്വാസികളായ മുൻഗാമികളിൽ നിന്ന് നമുക്ക് പകർത്തിയെടുക്കാനുള്ള രണ്ടാമത്തെ പാഠം ഇല്ല രണ്ട് ചെയ്ത ചെയ്തമല് ഞങ്ങള് ചെയ്ത പടച്ചോൻ എങ്ങനെ സ്വീകരിക്കാൻ എടുക്കുക എന്ന നിലക്കുള്ള ഒരു ഈസി വാക്കോവറില്ല പടച്ചോനെ സ്വീകരിക്കാൻ എന്ന് വേറെ സ്വീകരിക്കാവുന്ന രൂപത്തിൽ ചെയ്യാൻ അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടാൻ സൂക്ഷിക്കുക ഇതാണ് രണ്ടാമതായി നമുക്ക് പെറുക്കിയെടുക്കുവാനുള്ളത് മൂന്ന് അവരുടെ ലക്ഷ്യം സ്വർഗം നമ്മുടെ ലക്ഷ്യമോ ദുനിയ് നമ്മൾക്കിടയിൽ ഒരാളെ ബഹുമാനിക്കാനുള്ള മാനദണ്ഡം എന്താ പണം വേറെന്താ ഉള്ളു പള്ളി പ്രസിഡന്റ് ആയിട്ട് ആരെ തെരഞ്ഞെടുക്ക പൈസക്കാരനെ അതെന്താ തൽക്കാലം വലിയ സംഖ്യ വിരിച്ചു കിട്ടിയില്ലെങ്കിലും ഒരുമാത്രം ശമ്പളം എടുത്തു കൊടുക്കാമോ എന്റെ ഉണ്ടാവുള്ളു സംഘടനക്ക് പ്രസിഡന്റ് ആയിട്ട് ആയിട്ടാരെയാ വേണ്ടത് പൈസക്കാരനെ രാഷ്ട്രീയ പാർട്ടിക്കാര് പ്രസിഡന്റ് ആക്കൽ ആരെയാ പൈസക്കാരനെ കല്യാണത്തിൽ നമ്മള് എന്താ അന്വേഷിക്കല് പൈസ ഉണ്ടോ ഇല്ലേ വേറെന്താ വേറെ വല്ല മാനദണ്ഡം ഉണ്ടോ ഒരു മാനദണ്ഡവും ഇല്ല കല്യാണത്തിന് ചില ആളുകൾ വരുമ്പങ്ങളില്ല ആ ഇരിക്കും എന്താ കാരണം എത്ര ആൾ അവിടെ വന്നത് അയ്യാട് പൈസക്കാരനാണ് എടാ അവിടെ രണ്ടാളാ സീറ്റ് ഒഴിയുമ്പോൾ പറഞ്ഞ കേട്ടോ ഒരു രണ്ടാളിവിടെ ഇവിടെ രണ്ടാളുകൾ ഇരുന്നൂറ് ആള് വേറല്ലേ എന്താ അയ്യാ ഈ രണ്ടാക്ക് വൃത്തിയേ കഥ അടു പൈസക്കാരാണ് ചില രോഗികളെ കാണാൻ ആളുകൾ കൂട്ടം കൂട്ടമായി പോണ് എന്താ കാരണം അത് പൈസക്കാരനാണ് പണം നമ്മൾ ദുനിയവിൽ തന്നെ ആള് ലോകത്തേക്ക് എത്തിയില്ല എന്നാൽ മുൻഗാമികളായ സഹാബികൾ അവരുടെ ലക്ഷ്യം സ്വർഗമായിരുന്നു വളിലി വ ഇന്നീയ മുസ്ലിമോ അർജുബിഷനിയ ധാരാ പറഞ്ഞെന്നറിയോ യുദ്ധക്കളത്തിൽ മൂക്കും ചെവിയും കൈയും കാലും ഛേദിക്കപ്പെട്ട് ഒരൊറ്റ വെട്ടിന് നെഞ്ചും കണ്ട് പൊളർക്കാൻ വേണ്ടി ശത്രുവാളുകൻ ഓങ്ങിയപ്പോ ആ ശത്രുവിനോടും ഈ മരണക്കിടക്കൽ കിടക്കുന്ന സഹാബി പറഞ്ഞ പാട്ടാണ് നിങ്ങൾക്കറിയോ എന്താ പാട്ട് ഞാൻ മുസ്ലിം ആയത് കൊണ്ടാണ് ഇസ്ലാമിനെ സംരക്ഷിക്കാൻ യുദ്ധക്കളത്തിൽ അറങ്ങിയത് കൊണ്ടാണ് മരണത്തോടൊപ്പം മരിച്ചാൽ ഉടനെ സ്വർഗം കിട്ടുന്ന മുസ്ലിം ആയതുകൊണ്ടാണ് താങ്കൾ എന്റെ ശരീരം വെട്ടി നുറുക്കുന്നതെങ്കിൽ അർജുബിൻ എന്റെ ശരീരത്തിന് താങ്കൾ വെട്ടിയകറ്റുന്ന ഓറോ കഷ്ണം മാംസ കഷ്ണവും പരലോകത്ത് എടുത്താ പൊന്താത്ത പ്രതിഫലമായി ഞാൻ മാറ്റിവെക്കുകയാണ് പറ്റുമെങ്കിൽ താങ്കൾ എന്നെ തുണ്ടം തുണ്ടമായി നുറുക്കണം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്മാരെ മനസ്സിലെ സ്വർഗത്തിന്റെ വില എത്രയാ നമ്മുടെ മനസ്സിന്റെ സ്വർഗത്തിന്റെ വിലയോ ഒരു മഹലിലെ ഗൾഫാരെ മാറ്റി നിർത്ത് കച്ചവടക്കാരുണ്ട് കൃഷിക്കാരുണ്ട് ഉദ്യോഗസ്ഥരുണ്ട് എല്ലാരും വീട്ടിലുണ്ടാകുന്ന ആ സമയപ്പളാ രാത്രി അപ്പൊ ഒരു മഹല്ലിലെ ഏറ്റവും കൂടുതൽ ആളുകൾ നമസ്കരിക്കാൻ ഉണ്ടാവേണ്ട സമയതാ സുബി കേരളത്തിലെ എല്ലാ പള്ളിയിലും ഏറ്റവും കുറച്ചാൾ ഉണ്ടായാലപ്പോഴാ സുബി എന്താ കാരണം എന്താ കാരണം നമ്മക്ക് ഉറക്കാവരുത് കാരണം ദുനിയാവത്തല്ലേ നമ്മളുള്ളതെന്ന് നമുക്ക് മനസ്സിലാവണ ഒരു ഉദാഹരണം പറഞ്ഞുതരാം എന്താ സമയത്രേ വെള്ളിയാഴ്ച ആദ്യം പള്ളി വന്നാലുള്ള കൂലി എന്താ എല്ലാവർക്കും അറിയാലോ എല്ലാവർക്കും അറിയാം ഒരു ഒട്ടകത്തിന് അർത്ഥം കൊടുത്ത കൂലി ഇത്രേ അറിയുള്ളൂ അതിനപ്പുറം ഒന്നും അറിയില്ല ഒരൊട്ടകത്തിന് അർത്ഥം കൊടുക്കാൻ എത്ര റുപ്യണം അത് എനിക്കറിയില്ല ഗൾഫ് ആയിട്ട് വന്ന് ഈ ആളെ സദസ്സിലുണ്ടാവും ഞാൻ ഒരാളോട് ചോദിച്ചപ്പോ അയാളിനോട് പറഞ്ഞ ഒരു അഞ്ചു ലക്ഷം ഉറപ്പും വേണ്ടിയിരുന്നെ എനിക്കറിയില്ലോ തെറ്റാണ് ക്ഷമിച്ചാളി അഞ്ചു ലക്ഷം റുപ്യ പാകങ്ങൾ കൊടുത്ത കൂലി കിട്ടും വെള്ളിയാഴ്ച കുളിച്ച് തുണി പായ മാറ്റിയിട്ട് പള്ളിയിൽ ആദ്യം വന്നാലും ഈ മീൻപറമെന്ന് പറയാൻ തുടങ്ങി കാലത്തായി ഒരുപാട് കാലായി ഇന്ന് നമ്മളെപ്പോഴാ പള്ളി കയറില്ലേ നമ്മൾ ഓരോരുത്തർ എപ്പോഴാ പള്ളി പോവലെ ആലോചിക്കും ഞമ്മക്ക് ഞമ്മക്കൊരു സമയമുണ്ട് ഇനി പത്ത് മിനിറ്റ് നേരത്തെ പള്ളിയിലെത്തി ആ വായനശാല അവിടെ ഇരിക്കും ഇവിടെ പുറത്തേക്കും ഇങ്ങോട്ട് തീർക്കൂല അവിടെ ശബാഹ് വായിച്ച് മറ്റേ വായിച്ച് തർക്കിച്ചു ഇങ്ങോട്ട് കേറില് ഇങ്ങോട്ട് കേറില് ഇമാ ഏകദേശം ശേഷം രണ്ടാം തുടങ്ങി അള്ളാഹു ആഹാ എന്നാ കേറിയാ എന്തിന് കയറും അവൻ അപ്പോ അപ്പൊ ജുമടങ്ങുമ്പോൾ വളരെ ആള് കുറവ് ഫുൾ ഫുള്ളാവുന്നുണ്ട് അപ്പൊ കമ്മിറ്റിക്കാർ കൂടി തീരുമാനിച്ചു എന്താ പരിഹാരം ജുമാ തുടങ്ങുമ്പോ തന്നെ പള്ളി ഫുള്ളാവൻ എന്താ മാർഗം എല്ലാരും എത്താൻ എന്താ മാർഗം അല്ലെ എന്താ മാർഗം അപ്പൊ ഒരാൾ പറഞ്ഞു മൗലവനോട് കുത്തുബേർ പറയാൻ പറയും കുത്തുവേര് മൗലവ് പറയാത്തൊറ്റ കുത്തുബിയില്ല അപ്പൊ കമ്മിറ്റി മീറ്റിംഗിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞു ഒരൊക്കെ മാർഗം ഉണ്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഈ മഹലിലെ മുഴുവൻ ആണിനും പെണ്ണിനും ജുമഴക്ക് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എത്തിച്ചൊരാൾ ആ തീരുമാനം അങ്ങനെ ഉണ്ടാവും തീരുമാനം എടുക്കും എന്താ തീരുമാനം വെച്ച് ഈ ഒട്ടകത്തിന് അർത്ഥം കൊടുത്ത കൂലി പരലോകത്ത് നിന്ന് കൊടുക്കാന്നാണല്ലോ പടച്ചോം പറഞ്ഞു ആ നമ്മൾ അത് പെട്ടന്ന് അടുത്ത് കൊടുക്കാറില്ല ആ അവിടുന്ന് അടു കൊടുക്ക അടുത്ത വെള്ളിയാഴ്ച ആദ്യം ജുമാക്ക് വരുന്നവൻ അഞ്ചു ലക്ഷം ഉറപ്പ ജുമാ കഴിഞ്ഞ് കൊടുക്കാൻ തീരുമാനിച്ച നമ്മളെ പള്ളിന്റെ കോലത്താ കമ്മറ്റിക്കാർ മൗലവിനോട് പറഞ്ഞത് ഇത് കുത്തുവേ പറഞ്ഞാ മതി അടുത്ത വെള്ളിയാഴ്ച മുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നാണല്ല മൗലവി അറിയാതെ അബദ്ധത്തിൽ മനുഷ്യനല്ലേ വ്യാഴാഴ്ച യേശസ് കേച്ച് ഇത് പറഞ്ഞു പിന്നെ യേശസ് കേൾക്കാൻ വന്നോ പോവോ ഓമ്പൊരു അങ്ങനെണ്ടോ ആ എന്നാൽ കിടത്തിക്കാഫ് പള്ളിയിലെ ഓൻറെ പെണ്ണുകൾ ചപ്പാത്തി അടി കാത്തുക്ക് സാധനത്തിന് നമ്മുടെ കാണില്ല അപ്പോൾ ഈ അയച്ച് നോമ്പൊക്കല്ലെന്തോ മീറ്റിങ്ങോ കാര്യോ ഉണ്ടാകും അവന്റെ നേരം പതിനൊന്നര ആവുമ്പോ മീറ്റിങ്ങാ ബെള് വിളിച്ച് ചോദ്യം ചെയ്യുമ്പോ പറഞ്ഞു മോളെ നമ്മള് പുരക്ക് തറയിട്ടിട്ട് മൂന്ന് വല്ല അയില്ലേ ഒരിലോട് കല്ലും കൂടി അടിക്കാൻ പറ്റിയില്ലല്ലോ ദാ നമ്മക്ക് വാറപ്പ് കഴിഞ്ഞൊരു റൂം ശരിയാക്കി കൂടാനുള്ള പൈസ നാളെ ഒരു മണിക്ക് എന്റെ കയ്യിലെത്തും തന്നെ എങ്ങനെ

മതി അവസാനിക്കുന്നതിന് മുമ്പ് ആണും പെണ്ണും പള്ളിയിലെത്തിരേ റസൂർലാഹി സാഹ അലൈസ് ബിലാൽ അള്ളാ പാങ്ക് കൊടുക്കാൻ പറഞ്ഞാ ബിലാലെ പാങ്ക് കൊടുക്കുന്ന അല്ല അരിഹനായ ബിലാൽ ായ ബിലാൽ ബിലാലേ മനസ്സിന് കുളിർമ കൊണ്ടാന്ന പറയാ മനസ്സിന് കുളിർമേ അസരാത്തോ ഹൈറും കുളിർമ അല്ല കുളിരോ നമ്മൾ കുളിരാ കുളിർമല്ല റസൂറ കുളിർമ കൊണ്ട ബിലാലേ നമ്മൾ കുളിരോണ്ട് പുതപ്പ് അപ്പോ മനസ്സിലായോ ചുനികളാണെങ്കി മൊലിയ ബാങ്ക് കൊടുക്കണുണ്ട് വർത്താനം പറയും സതക്കുത്തരിയർത്തങ്ങട്ടൊരു ബാങ്ക് അങ്ങോട്ട് എന്താ സതക്കുത്തർത്ത നീ സത്യം പറഞ്ഞു ആര് മൊല്ലാക്ക ഇപ്പൊ വരത്ത നീ ഗുണവാനായി കാരണം മുപ്പൊരു പള്ളിയിലാണല്ലോ ഉള്ളത് ഞാൻ ഇവിടെ തന്നെയാണല്ലേ അമ്മ ഒമ്പണിക്ക് കാണാൻ മനസ്സിലായി എന്നിട്ട് ഒമ്പണിക്ക് ഇങ്ങനെ കുനുവത്ത് ഒന്നും കാണാം അപ്പോഴാണല്ലോ മുജാഹിദർക്ക് പിന്നെ വേറെ സുബി എപ്പോഴും നിൽക്കേക്കാരണം കുനുവത്തില്ലാത്തോണ്ട് അറിയില്ല ഓ അങ്ങനെ മുജാഹിദായ കുറെ ആളുകളുണ്ട് വളരെ എളുപ്പമാണല്ലോ പത്ത് പൈസ ചെലവില്ല നീർച്ചയക്കണ്ടവലൂതി അയക്കണ്ട മുല്ലാമ്മക്ക് കൈമടി കൊടുക്കണ്ട എത്ര പൈസ ലാവോ പിന്നെയാണെങ്കിലോ ഏത് സമയത്തും സുബി വിസ്കാം ഞാനൊരു ഈ ജില്ലയിൽ ഈ ജില്ല കണ്ണൂർ ജില്ലയിൽ ഒരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോ ഒരു മുസ് ഒരു മുജാഹിദ് യുവാവ് ഐ എസ് എം കാരൻ ഒമ്പോ എണിക്ക് നിസ്കരിക്കുന്നതാണ് അപ്പൊ ഞാൻ വിചാരിച്ചു പഠിച്ചോന്നെ മുജാഹുദുകൾ നിസ്കരിക്കണ മനുഷ്യന്മാരാണില്ലേ ഞാൻ തന്നെയാ മോശം കാരണം ഞാൻ മൗലവിയായിട്ട് എനിക്ക് ദുശലായിട്ട് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലല്ലോ അപ്പൊ പരിചയപ്പെട്ടു സുബിയ്ക്കണേ എന്താ സ്ഥിതി അള്ളഹാന്റെ അടുത്ത് മനസ്സ് മനസ്സവടെ കെട്ടിപ്പച്ച അള്ളാന്റെ വാഗ്ദാനത്തിന് ഒരു വിശ്വാസം ഇല്ല ജനങ്ങളെ വാഗ്ദാനത്തിന് ആ വിശ്വാസം മനസ്സിലായോ നിങ്ങൾ കണ്ടില്ലേ ഏത് അങ്ങാടി കൂടി ഏത് പാതിലാക്കും ആർക്കും നടന്നു ആപ്പോ കാരണം എന്താ നടക്കണമുണ്ടാവും എന്താ കാരണം ഡോക്ടർ പറഞ്ഞതാ നടക്കണം അള്ള പറഞ്ഞ അഞ്ചുമണിക്ക് പള്ളിയിൽ കടന്നോടി നടന്നില്ല അപ്പൊ അതാ നടക്കണം മൂന്ന് മണിക്ക് ആര് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞപ്പോ അള്ള പറഞ്ഞിട്ടോ നടന്നില്ല അള്ള സൂക്ഷിച്ചു അഞ്ചു മണിക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ ഇരുപത് മിനിറ്റ് ഉറക്കം മാറ്റി വെച്ച് സ്വന്തം മഹലിൽ പോയി പള്ളിയിൽ സുഭീസ്കരിക്കാൻ കഴിയാത്ത നമ്മുടെ മനസ്സിലെ സ്വർഗ്ഗത്തിന്റെ വലുപ്പത്തില സഹോദരന്മാരെ എന്നാൽ യുദ്ധക്കളത്തിൽ വെച്ച് നിങ്ങൾ ശരീരം തുണ്ടം തുണ്ടമായി നുറുക്ക് എന്ന് പറഞ്ഞ ഈ മനുഷ്യന്മാരെ മനസ്സിലെ സ്വർഗ്ഗം എത്രയാ ആ സ്വർഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ പരിശോധിക്കേ അത് ഉണ്ടാവണം അള്ളാഹിനെ പറ്റിയുള്ള പേടിയോ നമ്മക്ക് അള്ളാഹ അള്ളാന്ന് പറയാൻ അറിയേറ്റ നമ്മൾ അള്ളാന്റെ കാലം പറയാക്കല്ലേ എന്റെ നാട്ടില് പലിശക്ക് കൊടുക്കുന്ന ഒരു മുസ്ലിം ഉണ്ട് പച്ച ഒരു അറിയില്ല മുപ്പരും പറയും സംഗതി തരക്കേണ്ടതുല്ല പലിശ തുറുപ്പ്യ പലിശക്ക് അങ്ങനെ അയാളോട് പലിശക്ക് വാങ്ങിയ ഒരാള് പണം കൊണ്ട കൊടുക്കാൻ മൂപ്പര വീട്ടിൽ ചെന്ന് ഞാനത് വെച്ചാൽ ഇന്നത്തെ കളിയും മനസ്സിലെ പടച്ചോന്റെ അവസ്ഥ പറയാനാ അങ്ങനെ പലിശ പണം കൊടുത്ത മൂപ്പര് വാങ്ങി കീശയിട്ട് എണ്ണി നോക്കില്ല ഏത് പൈസ കൊടുത്താലും എണ്ണി നോക്കണമല്ലോ അപ്പൊ ഈ വാങ്ങിയ സുഹൃത്ത് ഇത് എണ്ണി നോക്ക് കാരണം ഞാൻ ഞാനിപ്പോ നാട് പോയിട്ട് അതിന്റെ ഇടയ്ക്ക് നൂറ് കുറവുണ്ട് അയിമ്പത് കുറവുണ്ട് നിന്നോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല ഒരു കാരണവശാലും പൈസ ഒരാൾ തരുമ്പോ എണ്ണി നോക്കാണ്ട് കീശയിൽ തരുതുക എന്താ ഈ െ പറ്റി അറിയാത്തോണ്ട അറിഞ്ഞിട്ട് കാര്യല്ല മലപ്പുറം ജില്ലയിൽ ഇടവണ്ണപ്പാറന്ന സ്ഥലണ്ടേ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അവിടെ സിനിമാശാലക്ക് പിടിച്ചു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പത്തെ കഥയ വന്നത് അന്ന് സിനിമകൾ എന്നൊക്കെ പറഞ്ഞ ഓരോ മറച്ചിട്ടിയ സിനിമകളാ രണ്ടേ മുക്കാലിന് ഒരു ഷോ തുടങ്ങും ആ ഷോ തുടങ്ങി കേട്ട് കേട്ട് റെഡി ആയി വരുമ്പോ ആരോ സിഗരറ്റോ ബൂടിയോ വലിച്ചിട്ടിട്ടതാ കത്തി അങ്ങാടിയിലുള്ള ആളുകള് സിനിമാശാല കത്തിയത് അറിഞ്ഞത് എങ്ങനെ അറിയോ അല്ലോ അതിൻ്റെ ഉള്ളിന്ന് മുജാഹുദിനെ നല്ല വിളിച്ചു മനസ്സിലായി പടച്ചോനെ നേർക്ക് നേരെ വിളിച്ച് തീ സഹോദരന്മാരെ ഈ പടച്ചോനോട് എന്ത് കാര്യ സിനിമ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ കരണ്ടാടുപോയെല്ലോ എന്തല്ലോ ഒരു പറ്റിയുള്ള വിശ്വാസം യഖീനായി മാറണം കല്ല ലൗ എന്താ യഖീൻ ഒരു പോലീസ് ഓഫീസർ പോലീസ് സ്റ്റേഷൻ അല്ലെ ഒരു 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 വില്ലേജ് ഓഫീസ് അല്ലെങ്കിൽ ഒരു ആർ ടി ഓഫീസ് ഞാൻ പറഞ്ഞത് കൂടുതൽ കൈക്കൂലി വാങ്ങാൻ സാധ്യതയുള്ള രണ്ടുമൂന്ന് ഓഫീസിന്റെ പേര് പറഞ്ഞിരുന്നുള്ളൂ ഒരു പോലീസ് ഓഫീസറുടെ പോലീസ് സ്റ്റേഷനിൽ ക്യാമറ വെച്ചാ പിന്നോ കൈക്കൂലി അങ്ങോ എന്താ കാരണം പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട് സാധാരണ കൈക്കൂലി കൊടുക്കണോ കേശ കൈ കിട്ടണം അപ്പോ പോലീസുകാരൻ വിടാൻ കഴിയും അവിടെ ക്യാമറ വെച്ചിരുന്നു കൊടുക്കാനോ നന്നായി വാങ്ങാനോ നന്നായി എപ്പോ അല്ല നന്ന അങ്ങനല്ലേ സഹോദരന്മാരെ ഈ ക്യാമറിനെ പേടിക്കുന്ന പേടി പടച്ചോനെ പറ്റിട്ടോ എന്ത് നിക്കാനുങ്ങളും എന്ത് നോമ്പായിക്കും നോക്കും പരിശോധിക്കു എന്റെ നാട് കൂളിമാട് തൊട്ടപ്പുറത്തുള്ള നാട് ചെറുവാടി ഒരു പാലം കടന്ന ചെറുവാടിയായി രാത്രി രണ്ടു മണിക്ക് ഞാൻ നിങ്ങളെ അങ്ങോട്ട് ആർദവമായി സ്വാഗതം ചെയ്യുകയാണ് ഇതിനാന്നറിയോ മുസ്ലിംകളെ പടച്ചോനെ പറ്റിയുള്ള പേടി ഞാൻ കാണിച്ചു തരാം പ്രാക്ടിക്കലായി ഗുഡ്സ് ഓട്ടോറിക്ഷ ലൈറ്റ് ഒടുൂല ചാട്ടാക്കൂല്ല ഉന്തി കൊണ്ടുവരുന്നാണ് കോഴിപ്പാട് മുസ്ലിം ആക്കുണ്ടെ എന്നിട്ട് ഇങ്ങനെ ആരോ ഉണ്ടോ ചാലിയാറ് ില്ലേനക്ക് അള്ളാനെ പറ്റി അറിന്തിപ്പറ്റി പറഞ്ഞിട്ട് ഇടണത് എന്ത് കാര്യാനെ പറ്റി വിശ്വാസം കൊണ്ടുള്ളത് അന്നാവൂല ഒരു രക്ഷയില്ല അതുകൊണ്ട് മനുഷ്യൻ പറഞ്ഞു രക്ഷപ്പെടൂല്ല ഏതുപോലെയാവണം ക്യാമറയെ ഭയപ്പെടുന്നത് പോലെ തലശ്ശേരിയാണ് എന്റെ ഓർമ്മയിൽ ഒരു നിക്കാഹ് നിക്കാഹസ് ഞാൻ ഇറങ്ങിപ്പോയ സ്ഥലമാണിത് അവിടെ താർഭാടം കണ്ടിട്ട് കോഴിക്കോട് വന്നാ നിൽക്കാൻ ഞാൻ അറിഞ്ഞു ഞാൻ ലക്ഷക്കണക്കിന് ഉറുപ്പല്ലേ സഹോദരന്മാരെ ഈ പ്രദേശത്തെ മനുഷ്യന്മാർ വിവാഹത്തിന്റെ വലിയ പൊടി പിടിക്കണത് എന്നിട്ട് അവിടെ പോയിട്ട് മൗലിമാർ പുതുവി നടത്തി കൊടുക്കണില്ലേ ഞാനതിനെതിരാ ഒരു സംശയവും വേണ്ട ഒരു നിക്കാഹ് സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി ഞാൻ നടത്തൂല ഞാൻ പോകും നിങ്ങളെ വളരെ ഈ കെട്ടിണ്ടാക്കിയതും ഇവിടുത്തെ കോപ്രായരു അല്ലാതെ നിങ്ങൾക്ക് വേറെന്താ എന്താ ഇവിടെ ഇതിനെതിരെ നിങ്ങൾ പ്രസംഗിക്കാൻ സമ്മതിക്കോ ഇല്ല എങ്കിലും ഞാനില്ല നിങ്ങൾ വേറെ നടത്തിക്കോളി എത്ര ലക്ഷം ഉറുപേര് കല്യാണത്തിന് ഇസ്ലാമോളം വിവാഹം ലളിതമാക്കി ഒരു മതത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയോ സ്വാമി ശ്രീനാരായണ ഗുരു വടകര വന്നു അദ്ദേഹം ഒരു ഉത്സവത്ത് പങ്കെടുക്കാൻ വന്നതാണ് ഉത്സവത്ത് പങ്കെടുത്ത് പോണ സമയത്ത് ഒരു ശ്രീനാരായണ ഗുരു ഭക്തം പറഞ്ഞു വരെ ഗുരു നിങ്ങൾ ഏതായാലും വിടട്ടം വന്നതല്ലേ നാളെന്റെ മോളെ കല്യാണം എന്റെ വീട്ടിൽ നിന്ന് പങ്കെടുത്ത് പോവുകയാണ് എനിക്ക് ഭയങ്കര സന്തോഷാണ് ശ്രീനാരായണ ഗുരു വളരെ താഴ്വള്ള മനുഷ്യനാ ഞാൻ വരാം പത്തരമണിക്ക് ഞാൻ എന്റെ വീട്ടിൽ വരാന്നു ശ്രീനാരായണ ഗുരു വരുന്നുണ്ട് ആളുകളൊക്കെ തടിച്ചു കൂടി പത്തരമണി നന്ന പത്തര മണി അദ്ദേഹം വന്നു വന്നു നോക്കുമ്പോ അവിടുത്തെ പന്തലും അവിടുത്തെ പാട്ടും കൂത്തും ആയിരക്കണക്കിന് ഉറപ്പി കൊടുത്തുണ്ടാക്കിയ കതിർമണ്ഡപം താലിടാൻ വേണ്ടി ഇതൊക്കെ കണ്ട് ഗുരു ചോദിച്ചു അത്രേ നിങ്ങളെ ഈ ദൂർ പഠിപ്പിച്ചത് ആരാ നിങ്ങളെ ഈ ദൂർത്ത് പഠിപ്പിച്ചത് അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു ഒരു കല്യാണത്തിൽ പത്താള് പങ്കെടുത്താ മതി അപ്പൊ സദസ്സിൽ നിന്നൊരാള് ചോദിച്ചു ഈ പത്താൾ എന്നുള്ള കണക്ക് നിങ്ങൾക്ക് എവിടുന്ന കിട്ടിയത് അദ്ദേഹം പറഞ്ഞത് മനുഷ്യന്റെ ശാരീരിക മാനസിക സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന ഉപദേശം നൽകിയ ഒരേ ഒരു മനുഷ്യൻ എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ളത് മുഹമ്മദ് നബിയാണ് ആ പ്രവാചകം നടത്തിയ ഓരോ ഒറ്റ കല്യാണത്തിനും പത്താളിൽ കൂടുതൽ പങ്കെടുത്തിട്ടില്ല ഇത് ഞാൻ പറഞ്ഞതല്ല ശ്രീനാരായണ ഗുരു എന്നെ സാമ്പത്തിക അച്ചടക്കം പഠിപ്പിച്ചത് മുഹമ്മദ് രബിയാണെന്ന് ശ്രീനാരായണ ഗുരു മുസ്ലിങ്ങൾക്ക് മനസ്സിലായണോ തൊട്ടപ്പുറത്ത് വീടില്ലാത്ത മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത വിദ്യാഭ്യാസം ചെയ്യാൻ പണമില്ലാത്ത ആയിരക്കണക്കിന് മുസ്ലിം സമൂഹം നിലനിൽക്കെ വിവാഹത്തിന് ലക്ഷങ്ങൾ മുടക്കുന്നതിൽ എന്ത് ന്യായീകരണമാണുള്ളത് പര്യായമായി മാറി ഞാനും നിങ്ങളും ഞാൻ സൂചിപ്പിക്കുന്നത് ഉള്ളൂ അള്ളാഹുവിന്റെ ദീൻ പടച്ചവനെ പറ്റി അള്ളഹാനെ പറ്റിയുള്ള ബോധം ക്യാമറയെ പോലെ അപ്പൊ വീഡിയോ നിർബന്ധാണല്ലോ ചോറില്ലെങ്കിലും നിരക്കില്ല വീഡിയോ നിർബന്ധ ഒരുത്തം വെളിച്ചം കാണിച്ചു കൊടുക്കണു മറ്റോ അങ്ങനെ പിടിച്ചു നടക്കണ അല്ലേ അത് നമ്മളെ നേരെ നമ്മൾ എങ്ങനെ നിൽക്കുക മൗലവിയായ ഞാനും എന്താ കാരണം ഭീരാതന്റെ കൊലത്തിൽ നിൽക്കണ്ടല്ലോ അതാട് പോയാലോ ഞാൻ പഴയ കോലത്തിലായി എന്നാ ചോദിക്കട്ടെ സഹോദരന്മാര് അല്ലാന്ന് പറഞ്ഞ ക്യാമറ എന്റെ നേരെ തിരിച്ചു വെച്ച ക്യാമറ മാറ്റി വെക്കണ സമയമുണ്ടോ എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സ്വാധീനമുണ്ടോ ഈ ക്യാമറയെ ഭയപ്പെടുന്നത് പോലെ ഞാൻ പടച്ചോനെ പേടിക്കുന്നുണ്ടോ ഇല്ല